അത് മറിച്ചൊരു തെരഞ്ഞെടുപ്പാണ് വരണമെങ്കിൽ അത് ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല എന്നാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുന്ന സപ്പോർട്ട്.
അനുമോള് അനീഷിനെ ഒന്ന് വളക്കാൻ ശ്രമിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
അത് അനീഷ് ഗെയിം കളിച്ചതിന്റെ ടോപ്പിൽ വരാൻ വേണ്ടി ഒരു ഗെയിമാണ് കളിച്ചതെന്നാണ് എനിക്ക് ഗെയിമായി.
അനീഷിന്റെ ഗെയിമായിരുന്നു. സപ്പോസ് രണ്ടാം സ്ഥാനമാണ് വരുന്നത്.
രണ്ടാം സ്ഥാനമായാലും ഞങ്ങൾക്ക് സന്തോഷമാണ്. 100 ദിവസം എത്തിയിട്ട് അവൻ.
ലാസ്റ്റ് അനുമോളും അനീഷും തമ്മിലൊരു ലവ് ട്രാക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ വെറുതെ അങ്ങനെ. അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരാളൊന്നല്ല അവൻ.
അത് തമാശക്ക് ഇതാണ്,
അത് കോമഡി ആയിട്ട് കളിച്ചിട്ടുള്ളതാണ്.
അപ്പൊ ചേട്ടാ ഇനി മണിക്കൂറുകളുള്ള റിസൾട്ട് അറിയാണ്. കപ്പടിക്കോ അനീഷ്?
അപ്പൊ അടിക്കാൻ നല്ലൊരു അഭിപ്രായം ഉണ്ട്. ആള് നല്ലൊരു അഭിപ്രായമാണ്. ഞങ്ങള് എല്ലാവരും മനസ്സിൽ ചെയ്താൽ അവന് വേണ്ടി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കില്ലേ. അവന് കിട്ടട്ടെ, ഞങ്ങളെ കോർഡിനേറ്റർക്ക് നല്ലൊരു പേര് വരട്ടെ എന്നൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരിചയമുണ്ടോ അനീഷിനെ?
അനീഷിന്റെ അടുത്ത വീടിന്റെ അടുത്താ.
സംസാരിച്ചിട്ടുണ്ടോ അനീഷിനോട്?
എന്റെ വീടിന്റെ അടുത്താ.
അനീഷ് ബിഗ് ബോസിൽ പോകുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
പോകുന്നത് അറിയില്ല.
പയ്യ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് പറഞ്ഞ 5 കൊല്ലമായിട്ട് ആള് ഈ പരിശ്രമം ഉണ്ടായത്.
അതിനുള്ള യോഗ്യതയുണ്ട്.
ഓക്കെ. അല്ല, ബിഗ് ബോസ് കളി കാണാറുണ്ടോ?
പിന്നെ എല്ലാ ദിവസവും കാണും.
ഇപ്പൊ അനുമോള് അനീഷ് തമ്മിലുള്ള എങ്ങനെയുണ്ട്?
മോള് അനീഷും തമ്മിലുള്ള
മോള് ഒപ്പം നിൽക്കണ്ടെന്ന്, ഒപ്പം നിൽക്കുന്നുണ്ട്.
അത്
രണ്ടാളും കൂടി ഭയങ്കര കട്ട മത്സരമാണ്.
മത്സരമാണ്.
അനീഷിന് കിട്ടണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങളെ കോർഡിനേറ്റർക്ക് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി.
ഓക്കെ. അതിനിടയ്ക്ക് അനുമോളുടെ ഒരു ലവ് ട്രാക്ക്
ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താ ഇപ്പൊ പറയാൻ, വീഴ്ത്താനായിട്ട് ഞങ്ങളെ ഉടായ്പാണോന്ന് അറിയില്ല, അങ്ങനെയും പറയാം.
വീഴ്ത്താനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
അനുമോളുടെ ഉടായ്പാവാൻ ചാൻസ് ഉണ്ടോ?
ഉടായ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെയാണ് ഇപ്പൊ ജനങ്ങളിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്.
അനീഷിന്റെ വോട്ട് ഡൗൺ ആക്കാൻ വേണ്ടിട്ട് അനുമോള് ചെയ്ത പരിപാടിയാണ്.
ചെയ്ത പരിപാടിയാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം കേട്ടു.
ഓക്കെ, എന്താ ഏട്ടന് പറയാനുള്ളത്?
അതന്നെ, അനീഷിന് നല്ല നോളജുള്ള, നല്ല അവന് യോഗ്യതയുള്ളവനാണ്. അവനെ വിൻ ചെയ്യും, വിൻ ചെയ്യും. അത് ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണ്.
ഒരു പക്ഷേ അനുമോള് കപ്പടിച്ച് അനീഷ് സെക്കൻഡ് ആകുവാണെങ്കിൽ എന്താവും നിങ്ങളുടെ അവസ്ഥ? മീൻസ് നിങ്ങളൊരു നാട്ടിലൊരാളിങ്ങനെ ഇതില് വിഷമം വരുമോ?
ഞങ്ങൾക്ക് ചെറിയ വിഷമം ഉണ്ടാവും. നാട്ടിലുള്ള ഒരാൾ അവന് കിട്ടണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
അനീഷ് എങ്ങനെ ആള്? നമ്മള് നാട്ടുകാരൊക്കെ നല്ല സഹകരണമുള്ള ആളാണോ?
ആ ഡീസന്റാ,
ഫാമിലിയൊക്കെ എങ്ങനെയാ അനീഷിന്റെ?
സ്നേഹമുള്ള ആളാണോ?
ആ നല്ല ആൾക്കാരാ.
നല്ല സ്വഭാവം.
എന്റെ വീടിന്റെ അടുത്ത അയാളുടെ വീട്.
അല്ല,
4 വീട് 5 വീട് അപ്പുറമാണ്.
സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ അനീഷിനോട്?
ആ, ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ആള് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അധികം കോണ്ടാക്ട് ഇല്ല.
അതെ, അനീഷ് പൊതുവെ അധികം ആൾക്കാരോട് സംസാരിക്കാത്ത ഒരു പ്രകൃതാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെ?
ജോലി സംബന്ധമായിട്ട് അവന് ഇവിടെ അധികം നിൽക്കാൻ പറ്റില്ല. ജോലി അവന് ബാങ്കിൽ ജോലിയൊക്കെ ഉണ്ടായിരുന്നു.
ആളുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഡിവോഴ്സ് അങ്ങനത്തെ എന്തൊക്കെ
അത് കൂടുതൽ അറിയില്ല.
അറിയില്ല.
വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയില്ല.
ഓക്കെ, സെക്കൻഡ് അടിച്ചാലും ഓക്കെ അല്ലേ?
ഓക്കെ, പിന്നെ നല്ല സന്തോഷം. ഞങ്ങളുടെ കോർഡിനേറ്റർക്ക് നല്ലൊരു സന്തോഷമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഡബിൾ ഓക്കെ.
ഡബിൾ ഓക്കെ, അതന്നെ.
ഓക്കെ.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഫസ്റ്റ് അടിച്ച അനീഷ നീ ചെലവ് ചെയ്യണോന്ന്?
അത് പറഞ്ഞിട്ടില്ലേ.
അതൊക്കെ ഉണ്ടാവും വിചാരിക്കുക, നാട്ടിലേക്ക് അങ്ങനെ വരുമ്പോ ഉണ്ടാവും വിചാരിക്കുക.
പിന്നല്ല. ഓക്കേട്ടാ.
ശരി.
അടുത്തതോ?
അനീഷിനെ കുറിച്ച് എനിക്ക് നേരിട്ട് അറിവുള്ള ആളാ.
ആ, പറഞ്ഞോട്ടാ.
ഞങ്ങൾ ഒരുമിച്ച് ഈ പള്ളിയിലെ നാടകം പലതവണ കളിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ആള് നല്ലൊരു കലാകാരനാണ്, കഴിവുള്ള വ്യക്തിയാണ്. പിന്നെ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിലെ ആള് നന്നായി ഗെയിം കളിക്കുന്ന ആളാണ്. നല്ലൊരു തെരഞ്ഞെടുപ്പാണ് എങ്കിൽ അത് അനീഷിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത് മറിച്ചൊരു തെരഞ്ഞെടുപ്പാണ് വരണമെങ്കിൽ അത് ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല എന്നാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുന്ന സപ്പോർട്ട്. അനീഷാണ് എല്ലാം കൊണ്ട് യോജിക്കുന്നത്.
സപ്പോസ് അനീഷ് സെക്കൻഡ് വരികയാണെന്നില്ല ചേട്ടന്റെ?
അത് ശരിയായിട്ടുള്ള നീതിപൂർവ്വമുള്ള തെരഞ്ഞെടുപ്പല്ല എന്നാണ് എന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
അതായത് അനുമോളുടെ
അനുമോളെക്കാളും നന്നായി ഗെയിം കളിക്കുന്നത് അനീഷാണ്.
അനുമോൾക്കില്ലേ ഒരുപാട് PR വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത്
അത് ഉണ്ടെങ്കിലും അനീഷിന്റെ ഭാഗത്തു നിന്നുള്ള ജനകീയ സപ്പോർട്ട് നോക്കണ്ടേ. പിന്നെ ആള് നല്ലൊരു കലാകാരനാണ്, എല്ലാം കൊണ്ടും കലാപ്രതിഭയാണ്. ആള് ബിഗ് ബോസിൽ വന്നത് ഞങ്ങളുടെ നാടിന്റെ ഒരു അഭിമാനമാണ്. പക്ഷെ എങ്കിലും അനീഷിന് യോഗ്യതയുണ്ടല്ലോ, യോഗ്യതയില്ലാണ്ട് ഞങ്ങൾക്ക് അഭിമാനമാണെന്ന് പറഞ്ഞിട്ട് അർഹത ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് അനീഷിനെ ആണ് കിട്ടേണ്ടത്.
ചേട്ടൻ കാണാറുണ്ടോ ബിഗ് ബോസ്?
ഞാൻ കാണാറുണ്ട്, കാണാറുണ്ട്.
വോട്ട് ചെയ്യുന്നുണ്ടോ അനീഷിനെ?
പിന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും ചെയ്യും.
ഈ അനുമോള് അനീഷിനെ ഒന്ന് വളക്കാൻ ശ്രമിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
അത് അനീഷ് ഗെയിം കളിച്ചതിന്റെ ടോപ്പിൽ വരാൻ വേണ്ടി ഒരു ഗെയിമാണ് കളിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അനീഷിന്റെ ഗെയിമായിരുന്നു.
ഗെയിമായി അതില് അനീഷ് വിജയിച്ചിട്ടുണ്ട്, അനുമോളല്ല വിജയിച്ചത് എന്നാണ് എന്റെ അഭിപ്രായം പറയാം.
അനീഷ്
അനീഷിന്റെ ഫാമിലിയിലൊക്കെ പരിചയമുണ്ടോ?
പിന്നെ അന്നോണ്ടായിട്ട് ഞാനും സുഹൃത്തുക്കളാണ്. ഞാനിവിടെ ഈ നാട്ടിലൊക്കെ തെരുവിലും ഒക്കെ നടന്ന് നാടകം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, നാടക കലാകാരനാണ് ഞാൻ. അപ്പോൾ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് അറിയാം അനീഷിനെ, അവരുടെ കുടുംബം അന്തോണിയേട്ടൻ ആൾ ഔഷധിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവരുടെ അനുജനെ അറിയാം, നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. അവരമ്മേനെ അറിയാം, കുടുംബമായിട്ട് ഞങ്ങൾ ഒരുമിച്ചൊക്കെ അവരപ്പച്ചനൊക്കെ ആയിട്ട് പള്ളിയിൽ കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. നല്ലൊരു എല്ലാം കൊണ്ടും എപ്പോഴെങ്കിലും നമ്മൾ തമ്മിലുള്ള ബഹുമാനവും സ്നേഹവും ആദരവും കാണിക്കും. അനീഷും ഞങ്ങൾ നാടക രംഗത്തേക്ക് പ്രൊഫഷണൽ കളിക്കാൻ ആവശ്യപ്പെട്ടതാ വരാൻ. കാരണം 2 ദിവസം കൊണ്ടൊക്കെ ഡയലോഗ് പഠിച്ച് ചെയ്യുവാണ്, അത്രയും സമർത്ഥനാണ്. അപ്പോൾ 1 മണിക്കൂർ നാടകം 2 മണിക്കൂർ കൊണ്ട് പഠിച്ച് കളിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾക്ക് പോലും അത് സാധിക്കില്ല. അത് അനീഷിന് സാധിക്കുമെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അനീഷിനാണ് ഇതിലെല്ലാം കൊണ്ട് യോഗ്യത. നാട്ടുകാരൻ എന്ന നിലയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, കഴിവുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യണ്ടേ എവിടെയായാലും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ അനീഷിന് കപ്പ് കിട്ടാതെ പോയാൽ എന്തായിരിക്കും ചേട്ടന് തോന്നുന്നത്?
എനിക്ക് അത് അവന് കിട്ടാതിരിക്കാന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അത് അവന് അർഹതപ്പെട്ടത് കൊടുത്തില്ല എന്നാ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
അവന് അർഹതപ്പെട്ടത് കൊടുക്കണ്ടേ. അപ്പൊ ഇത് ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. നീതിപൂർവ്വമല്ലാത്ത തെരഞ്ഞെടുപ്പായിട്ട് എനിക്ക് പറയാനുള്ളൂ.
വോട്ടിന്റെ അടിസ്ഥാനത്തിലാണോ അതോ ഇനി വേറെ എന്തെങ്കിലും മറ്റു താല്പര്യം?
വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അവൻ ഗെയിമിലും നന്നായി കളിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ 100 ദിവസം അവനെ പോലെ കളിച്ചിട്ടുള്ള ഒരാളും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം മുന്നേ ആൾ ബിഗ് ബോസിൽ നിന്ന് ഔട്ടാവേണ്ടതാണ്.
പുറത്താവേണ്ടതാണ്.
അവ ഇത്തിരി ഔട്ട് ആവാതെ ഈ 100 ദിവസം തയ്പ്പിച്ച് ഗെയിം കളിച്ചു. ഈ അനുമോളും അത് ഗെയിം ഇട്ടതാണ്. അതിന്റെ പേരിൽ അത് അവർ തമ്മിലുള്ള കളി ഗെയിമായിരുന്നു എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അനീഷിനാണ് എല്ലാം.
അനീഷിനാണ് കപ്പ് കിട്ടും അല്ലേ?
കിട്ടണം, കിട്ടും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. നാട്ടുകാർ നല്ല നിലയ്ക്കല്ല, കേരളം മൊത്തത്തില് അനീഷിനാണ് ഇവിടെ കപ്പ് കിട്ടേണ്ടതെന്നുള്ള ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്.
ഇനി മണിക്കൂറുകൾ മാത്രമുള്ള റിസൾട്ട് അറിയാൻ വേണ്ടിട്ട്. പക്ഷെ ഈ നാട്ടിൽ നോക്കുമ്പോ ഒരു പ്രത്യേക അനീഷ് ഒരു ഓളം കാണുന്നില്ല. അനീഷ് കോമണറായിട്ട് സാധാരണക്കാരന് പോയിട്ട് ഒരു നാട്ടിൽ ഒരു ആഘോഷം ഒന്നും കാണുന്നില്ലല്ലോ.
ഒരു ആഘോഷം
അല്ല, അത് ഈ ഞങ്ങള് ആഘോഷം എന്ന് പറഞ്ഞാൽ ഇന്ന് 10:30 കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് വരുന്നോ, അത് കഴിഞ്ഞാൽ കാണാം നാളെ അതിന്റെ സ്വീകരണം പരിപാടികളൊക്കെ. അതൊക്കെ ഇവിടെ ഓരോ
പൊടി പൂരായിരിക്കും ഇവിടെ. ഇവിടെ പൊടി പൂരായിരിക്കും.
പൊടി പൂരായിട്ട് ആഘോഷിക്കും, ഞങ്ങൾ സ്വീകരണം കൊടുക്കും. നല്ല രീതിയിൽ അന്വേഷണം ഞങ്ങളുടെ നാട്ടുകാരൻ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ബിഗ് ബോസ് കപ്പ് എടുത്ത് വന്നാൽ അത് ഞങ്ങളുടെ അഭിമാനല്ലേ. ഞങ്ങൾ അതിൽ ഇടപെടും, പ്രവർത്തിക്കും. അവനെ നല്ലൊരു വിന്നറായിട്ട് ഇവിടെ അംഗീകരിക്കും. എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് നാളെ ആയിരിക്കും ഞങ്ങളുടെ പടക്കം പൊട്ടലും ആഘോഷങ്ങളും.
അടിപൊളി.
കേട്ടോ.
ഓക്കെ,
വളരെ നന്ദി, നമസ്കാരം.
ചേട്ടാ, എങ്ങനെയാണ് മണിക്കൂറോളമുള്ള റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്?
ഇതിപ്പോ എന്തായാലും ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ ഈ സംഭവം എത്തും, അതിൽ യാതൊരു സംശയമില്ല. അനീഷിനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവൻ നല്ല വകതിരിവും വെളിവുള്ളവനാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടെ നാസിക് ഡോളും എല്ലാ സാധനങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. നാളത്തെ പരിപാടി ഞങ്ങൾ പൊരിക്കും. അതിപ്പോ ഇന്നത്തെ അത് കഴിഞ്ഞാലും അറിയാൻ പറ്റില്ല നമുക്ക്.
ഗംഭീര സ്വീകരണം ഉണ്ടാവും.
ഗംഭീര സ്വീകരണം തന്നെയാണ് കൊടുക്കുന്നത്. അത് ഞങ്ങൾ നാട്ടുകാർ മൊത്തം ഉണ്ട് ഇവിടെ. പിന്നെ അവരെ ആൾക്കാരൊക്കെ വേറെ ഉണ്ട്. ഇത് ആള് അവരെ തറവാട്ടുകാരനാണ്, അവർ ഈ തറയക്കാരാണ്. ഇവരൊക്കെ പരിപാടികളിൽ നമ്മൾ എല്ലാവരും ഇതാ ഞങ്ങളുടെ നാട്ടിലുള്ള പരിപാടിയാണ്. അപ്പോൾ അത് പൊരിക്കാൻ തന്നെ പരിപാടി, നാസിക് ഡോളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ട് കൊണ്ടാടാനാണ്.
വോട്ടൊക്കെ ചെയ്താ?
പിന്നെ വോട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പിള്ളേരും ഞാനും എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം അത് മിനിഞ്ഞാന്ന് അതിന് വേണ്ടിയിട്ട് റീചാർജ് ചെയ്തു 300 റുപ്യ കൊടുത്ത് അത്രയും പേര് ചെയ്തത് നമ്മൾ. അപ്പോൾ എന്തായാലും ജയിക്കും, അങ്ങനെ നല്ലൊരു ഉറപ്പിലാണ് നമ്മൾ നടക്കുന്നത്.
എന്തായാലും ഫസ്റ്റ് അടിക്കട്ടെ. സപ്പോസ് രണ്ടാം സ്ഥാനാണ് വരുന്നത്.
രണ്ടാം സ്ഥാനമായാലും ഞങ്ങൾക്ക് സന്തോഷമാണ്. 100 ദിവസം എത്തിയിട്ട് അവൻ അതന്നെ വലിയൊരു ഇത്രയും വലിയൊരു പരിപാടിയിൽ 100 ദിവസം ഒപ്പം പങ്കെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയൊരു ജയം തന്നെയാണ് അത്. ജയിച്ചതിനൊപ്പം തന്നെ അത്. സെക്കൻഡ് ആയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് കിട്ടുന്നുള്ളത് നമ്മളെ ഗ്യാരണ്ടി. പക്ഷെ ഇനി സെക്കൻഡ് കിട്ടുള്ളെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമാണ്. അത്രയാണ് നമ്മുടെ.
അനുമോളുടെ മത്സരം എങ്ങനെ കാണുന്നത്?
അനുമോളെ മത്സരം മോശമായിട്ട് നമ്മൾ കാണുന്നില്ല. അവള് കുഴപ്പക്കാരത്തൊന്നല്ല, അവള് ഒപ്പം പിടിക്കണോളെ തന്നെയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ആളിലേക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മുഴുവൻ. അപ്പൊ നമ്മുടെ ആൾ ജയിക്കുന്ന വെച്ചിട്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ചേട്ടൻ ഗെയിമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് അനുമോളും അനീഷും തമ്മിലൊരു ലവ് ട്രാക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതൊന്നും അതൊക്കെ വെറുതെ അങ്ങനെ. അവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരാളൊന്നല്ല അവൻ.
അത് തമാശക്ക് ചെയ്താണ്.
അത് കോമഡി ആയിട്ട് കളിച്ചിട്ടുള്ളതാണ്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന് മാത്രം വേണ്ടിയിട്ട് നിങ്ങളെ പോലെ ചാനലുകാർ ഇത് സാധനം കുത്തി പതിച്ച് കൊണ്ടടക്കില്ലേ? അപ്പൊ നിങ്ങൾക്കും കൂടിയിട്ട് ഒരു വർക്ക് വേണ്ടേ? അപ്പൊ അതിനും കൂടിയിട്ടുള്ളതാണ് അത്.
അപ്പൊ അനീഷ് സത്യസന്ധമായിട്ട് പ്രപ്പോസ് ചെയ്തതെന്നല്ല.
ഏയ്, അനീഷിന് അങ്ങനത്തെ ഒരു കാര്യമൊന്നുമില്ല. അനീഷ്
ഇവിടെ വരാറുണ്ടോ? ചേട്ടൻ കട വരാറുണ്ടോ?
ഇവിടെയൊക്കെ വരാറുള്ള അവൻ നമ്മുടെ അടുത്തൊക്കെ അയ്യോ പോണേലും കുറച്ച് നാൾ മുന്നേ വരെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ കുഴപ്പക്കാരനൊന്നുമല്ല. അവന്റെ അപ്പനായാലും എല്ലാവരും നമ്മളായിട്ട് അറിയുന്നത് തന്നെ. കുഴപ്പക്കാരനൊന്നുമല്ല.
അപ്പൊ എന്തായാലും ഒരു 10, 10:30 വരെ കാത്തിരിക്കാം.
കാത്തിരിക്കാം, അതാണ്.
നമുക്കറിയാം.
അതെന്തായാലും പിന്നെ നാളെ പടക്കം നല്ല പരിപാടിയുണ്ട്.
നാളെ നമ്മളിവിടെ തകർക്കും, പടക്കം.
പരിപാടി തുടങ്ങിയല്ലോ, പരിപാടി തുടങ്ങിയല്ലോ. അപ്പൊ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഒരു മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ എന്തായാലും കാര്യങ്ങൾ ബോധ്യാവും. അപ്പൊ നിങ്ങൾ എല്ലാവരും നാളെയും വായപ്പോ.
ഓക്കെ.
നാളെ വരും, നാളെ വരും.
ആ, നാളെ പോയിരിക്കാം നമുക്ക്.